ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ fashion designing ഇൻ്റെ അടുത്തൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളത് കണ്ടിരുന്നു. അപ്പോൾ ആ ഒരു ക്ലാസ് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് റണ്ണിങ് സ്റ്റിച്ചിൻ്റെ തന്നെ വേരിയേഷൻ ആയിട്ടുള്ള running stitch with whipped ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ആദ്യ ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ തന്നെ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ദാ സ്റ്റിച്ച് ബോർഡിലേക്കാണ്. അപ്പോൾ സ്റ്റിച്ച് ബോർഡ് ഒന്ന് എടുത്ത ശേഷം അതിലേക്ക് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു ലൈനിലേക്കാണ് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡും ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു running stitch with whipped നമ്മൾ ചെയ്യുന്നത് മൂന്നിഴ വീതമുള്ള രണ്ട് കോൺട്രാസ്റ്റ് കളേഴ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ running stitch with whipped ചെയ്യുന്നത്. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഒരു വേരിയേഷനാണ് നമ്മുടെ running stitch with whipped എന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ്. അതിനായിട്ട് ഇതാ മൂന്നിഴ നൂല് നമ്മൾ സൂചിയിലേക്ക് ഇങ്ങനെ ഒന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരറ്റത്തേക്ക് മാത്രം കെട്ടിട്ടെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ആദ്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത പോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് ഒന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഏത് കളേഴ്സ് വേണമെങ്കിലും നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ബ്ലാക്ക് കളറാണ്. അപ്പോൾ മാക്സിമം നമ്മൾ എടുക്കുന്ന കളേഴ്സ് കോൺട്രാസ്റ്റ് കളേഴ്സ്, അതായത് വിപരീത കളേഴ്സായിട്ട് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഒരു ചാനൽ എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് ബേസ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. അപ്പോൾ കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടാവും എന്തുകൊണ്ടാണ് ഈ ഒരു hand embroidery ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു fashion designing കോഴ്സിലേക്ക് hand embroidery പഠിക്കുന്നത്. അതിനുശേഷം നമ്മൾ ടൈലറിങ്, അതായത് സ്റ്റിച്ചിങ് സ്റ്റാർട്ടിങ് മുതൽ തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു hand embroidery യുടെ ഒരു സെക്ഷൻ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ടൈലറിങ്ങിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നമ്മൾ എത്ര ലെങ്തിലാണോ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്നത് അത്രയും ലെങ്തിലുള്ള ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം അടുത്ത റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ ആ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് ഈ ഒരറ്റം വരെയും ഒന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്റ്റിച്ചിൻ്റെ ബാക്കിയായിട്ടായിരിക്കും അടുത്തൊരു സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുപോയാൽ മാത്രമേ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ലാസ്റ്റ് വരെയും ചെയ്ത ശേഷം താൻ നമ്മുടെ സ്റ്റിച്ച് ബോർഡിനെ ഒന്ന് താഴ്ത്തി വെച്ചിട്ട് ഈ ഒരു ഭാഗത്തേക്കൊന്നും ചുളിവുകളില്ലാണ്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത ശേഷം വേണം നമ്മൾ ഉൾവശം എടുത്തിട്ട് കെട്ടിടാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് ഇങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു running stitch whipped stitch ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും മൂന്നിഴ നൂലിതാ നമ്മൾ സൂചിയിലേക്കൊന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു എൻഡിലേക്ക് മാത്രം കെട്ടിട്ടെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത കളർ ഏതാണോ അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നൊരു കളർ എടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഇതാ നമ്മൾ എവിടെ നിന്നാണോ റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തത് ആ ഒരു പോയിന്റിലേക്ക് നമ്മളൊന്ന് സൂചി കുത്തിപ്പൊക്കുവാണ്.
ഇതാ കറക്റ്റ് ആ ഒരു പോയിന്റിലേക്ക് സൂചി കുത്തിയെടുത്ത ശേഷം ഇനി നമ്മൾ ഫസ്റ്റ് കാണുന്ന ഈ ഒരു റണ്ണിങ് സ്റ്റിച്ചില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഈ ഒരു നൂലിനെ ഒന്ന് കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ചുകളായിട്ടല്ല ചെയ്തെടുക്കുന്നത്. ദാ ഈ ഒരു നീഡിലിൻ്റെ ദാ ഈ ഒരു താഴ്വശം അടിവശം എടുത്തിട്ട് ദാ ഈ ഒരു ഫസ്റ്റ് റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി ഈ ഒരു സൂചി ഒന്ന് കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഈ ഒരു തുണിയിലേക്ക് സ്റ്റിച്ച് വീഴാണ്ട് ഈ ഒരു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി സൂചിനെ ഒന്ന് കടത്തിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബാക്ക് സൈഡ് വഴി സൂചി കടത്തിയെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ ഒരു മുനയുള്ള ഈ ഒരു ഭാഗം വെച്ചാണ് കടത്തിയെടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ അത് ഈ ഒരു തുണിയിലേക്ക് കൊളുത്തി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബാക്ക് സൈഡ് വെച്ചിട്ട് നൂല് കടത്തിയെടുക്കുന്നത്. വീണ്ടും ഈ ഒരു താഴ്വശത്ത് നിന്ന് മുകളിലേക്ക് ഇതാ സൂചി ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി കടത്തിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ കടത്തിയെടുക്കുമ്പോൾ ഒരുപാട് മുറുക്കി വലിക്കാണ്ട് ഒരു കറക്റ്റ് പാകത്തിന് വലിച്ച് വലിച്ചെടുക്കുക. വീണ്ടും അടുത്ത റണ്ണിങ് സ്റ്റിച്ചിനുള്ളിൽ കൂടി കടത്തിയെടുക്കുകയാണ്. നമ്മുടെ ഒരു ബാക്ക് സൈഡ് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ തുണിയിലേക്ക് സ്റ്റിച്ചുകൾ വരാണ്ട് ആ ഒരു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടിയാണ് കടത്തിയെടുക്കുന്നത്. താഴ്വശത്ത് നിന്നും മുകളിലേക്ക് കടത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സെയിം മെത്തേഡിൽ ഈ ഒരു അറ്റം വരെയും നമ്മൾ നൂലൊന്ന് കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് വിപ്പിഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന പോയിൻറ്റ്സ് ആണ് running stitch whipped എന്ന് പറയുന്നത്. റണ്ണിങ് സ്റ്റിച്ചിൻ്റെ തന്നെ ഒരു വേരിയേഷനാണ്. മൂന്നിഴ നൂല് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. മൂന്നിഴ നൂലെന്ന് പറയുമ്പോൾ മൂന്നിഴ വീതമുള്ള രണ്ട് കോൺട്രാസ്റ്റ് കളേഴ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ running stitch with whipped ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതും ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. അപ്പോൾ ഔട്ട്ലൈൻ സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ ഒരു ഡിസൈന് ചുറ്റും ചെയ്യുന്ന സ്റ്റിച്ചിനെയാണ് നമ്മൾ ഔട്ട്ലൈൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഫില്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്റ്റിച്ചാണ് ഈ ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ദാ ഈ ഒരു അറ്റം വരെയും നമ്മൾ ആ ഒരു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി താഴെ നിന്ന് മുകളിലേക്ക് ഇതാ ഇങ്ങനെ അടുത്ത മൂന്നിഴ നൂലിനെ കടത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എവിടെയാണോ റണ്ണിങ് സ്റ്റിച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത് ആ ഒരു പോയിന്റിലേക്ക് തന്നെ നമ്മുടെ രണ്ടാമത്തെ കളർ ത്രെഡും ദാ ഇങ്ങനെ ഒന്ന് കുത്തി താഴ്ത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതങ്ങനെ താഴ്ത്തിയ ശേഷം വീണ്ടും താഴ്ത്തി വെച്ചിട്ട് ഈ ഒരു ഭാഗത്തൊന്നും ചുളുകളില്ലാണ്ടൊന്ന് പതിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പുറകുവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ്. അപ്പോൾ ആ ബാക്ക് സൈഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ആ ഒരു ബ്ലൂ കളർ ത്രെഡ് നമ്മുടെ ബാക്ക് സൈഡിലേക്ക് വന്നിട്ടില്ല. ഫ്രണ്ട് സൈഡിൽ മാത്രമാണ് ദാ നമ്മുടെ ആ ഒരു ബ്ലൂ കളർ ത്രെഡ് കാണുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി മാത്രം ഈ ഒരു രണ്ടാമത്തെ കളർ ത്രെഡ് കടത്തിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ പ്രധാന പോയിൻറ്റ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സിമ്പിൾ not എന്താണെന്നും കൂടി അടുത്ത് നോക്കാം. അപ്പോൾ അതാ റണ്ണിങ് വിത്ത് വിപ്പിഡ് എന്ന് പറയുമ്പോൾ വേരിയേഷൻ ഓഫ് റണ്ണിങ് സ്റ്റിച്ചാണ്. അതായത് നമ്മുടെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഒരു വേരിയേഷനാണ് റണ്ണിങ് വിത്ത് വിപ്പിഡ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇതൊരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. മൂന്നിഴ നൂല് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
രണ്ട് കളേഴ്സ് ത്രെഡ് യൂസ് ചെയ്യുന്നു. അതായത് രണ്ട് കോൺട്രാസ്റ്റ് കളറിലുള്ള ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. ഓരോ ത്രെഡും നമ്മൾ എടുക്കുന്നത് മൂന്നിഴ നൂലിലാണ്. അതിനുശേഷം ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് റണ്ണിങ് സ്റ്റിച്ചാണ്. ആ ഒരു റണ്ണിങ് സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം നമ്മൾ റണ്ണിങ് വിത്ത് വിപ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു കോൺട്രാസ്റ്റ് കളർ ത്രെഡ് മൂന്നിഴയിലെടുത്ത ശേഷം എവിടെയാണോ റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു പോയിന്റിലേക്ക് സൂചി കുത്തിപ്പൊക്കി എടുക്കുന്നുണ്ട്. അവിടെ നിന്നും അടിവശത്തു കൂടി മുകളിലേക്ക് ദാ ത്രെഡ് കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും അടിവശത്തു നിന്നും മുകളിലേക്ക് ത്രെഡ് കടത്തിയെടുക്കുന്നുണ്ട്. ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ലാസ്റ്റ് വരെയും ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പിക്ക് വരയ്ക്കുമ്പോൾ നിങ്ങളുടെ ലോജിക്ക് അനുസരിച്ച് നിങ്ങൾ വരയ്ക്കുക. നിങ്ങൾക്ക് എങ്ങനെ വരയ്ക്കുമ്പോഴാണോ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ആ ഒരു മെത്തേഡിനനുസരിച്ച് ഈ ഒരു പിക്ചർ നിങ്ങൾ ആ ഒരു നോട്ടിലേക്കൊന്ന് വരച്ചെടുക്കുക. ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ എവിടെയാണോ റണ്ണിങ് സ്റ്റിച്ചിനെ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത് ആ ഒരു പോയിന്റിലേക്ക് തന്നെ ഈ ഒരു രണ്ടാമത്തെ കളർ ത്രെഡും കുത്തി താഴ്ത്തുക. ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ഈ ഒരു റണ്ണിങ് വിത്ത് വിപ്ഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയൊരു സിമ്പിൾ നോട്ട്സാണ് ഇതിൽ വരുന്നത്. പരമാവധി നിങ്ങൾ ഈ ഒരു നോട്ട്സ് ഒന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആവും. ഇനി നമുക്ക് ഈ ഒരു running stitch with whipped വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ ഞാൻ അതിനായിട്ട് മോട്ടിഫിലേക്ക് ഒരു പിക്ചർ ഇങ്ങനെ ഒന്ന് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു മോട്ടിഫ് എന്താണെന്നും മോട്ടിഫിലേക്ക് പിക്ചർ ട്രേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഉള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ക്ലാസ്സുകൾ തീർച്ചയായും കാണുക. ഇനി ഈ ഒരു മോട്ടിഫിനെ നമ്മൾ റിങ്ങിലേക്കൊന്ന് ഫിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതാ ഒട്ടും ലൂസ് ഇല്ലാണ്ട് നമ്മൾ ഈ ഒരു മോട്ടിഫിനെ റിങ്ങിലേക്കൊന്ന് ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് റണ്ണിങ് സ്റ്റിച്ചാണ്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സൂചിയിലേക്ക് ഇതാ നൂലൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. മൂന്നിഴ നൂല് കോർത്തെടുത്ത ശേഷം അതിൻ്റെ ഒരു എൻഡിലേക്ക് മാത്രമായിട്ട് ഇതാ കെട്ടിട്ടെടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത പോലെ തന്നെ ആദ്യം റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്യാൻ പോകുന്നത്. ദാ ഈ ഒരു ഭാഗമാണ് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്യുകയാണ്. എത്ര ലെങ്തിലാണോ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്നത് ആ ഒരു സെയിം ലെങ്തിലുള്ള ഡിസ്റ്റൻസ് കൊടുത്തുകൊണ്ട് ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് പോരുവാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു സിമ്പിൾ ഡിസൈനാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് വലിയ പിക്ചേഴ്സ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ പഠിക്കുന്ന സ്റ്റിച്ചിനെ പറ്റി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തനിയെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എപ്പോഴും വലിയ പിക്ചേഴ്സ് എടുക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ മാക്സിമം ചെറുതാക്കി തന്നെ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ ഭംഗിയിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ചെറു നമ്മളിങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗത്തേക്കൊരു കെട്ടിട്ട് നിർത്തുകയാണ്.
അപ്പോൾ അതങ്ങനെ ഒന്ന് കെട്ടിട്ട് നിർത്തിയ ശേഷം ദാ ഈ ഒരു ഭാഗത്തേക്കും കൂടി നമ്മൾ ഈ ഒരു റെഡ് കളർ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു മോട്ടീഫിലേക്ക് ലൂസ് വന്നു എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അത് കറക്റ്റായിട്ടൊന്ന് മുറുക്കി ടൈറ്റ് ചെയ്ത ശേഷം ബാക്കി സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ദാ ഒരു ചെറിയ നമ്മളങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സെയിം മെത്തേഡിൽ ഇതാ അടുത്ത ചെറിയും ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ മാതിരി ഈ ഒരു ഭാഗത്ത് ഒരു റണ്ണിങ് സ്റ്റിച്ച് വന്നതുകൊണ്ട് തന്നെ ആ ഒരു സെയിം ഡിസ്റ്റൻസ് ഇങ്ങോട്ടത്തേക്ക് കൊടുത്തിട്ട് വേണം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അല്ലാണ്ട് ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യരുത്. എല്ലാ ഭാഗത്തേക്കും കൊടുത്തിട്ടുള്ള ആ ഒരു സെയിം ഡിസ്റ്റൻസ് കൊടുത്ത ശേഷം നമുക്ക് ഇവിടെ നിന്നും റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ ഫുൾ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ ഈ ഒരു രണ്ട് ചെറിയ നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാ ഈ ഒരു സ്റ്റെമ്മിൻ്റെ ഒരു പോർഷനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ബ്രൗൺ കളർ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുകയാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒരുമിച്ചും ചെയ്യാം. അതല്ല അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞ മാതിരി ഓരോ തവണയായിട്ട് നിങ്ങൾക്കിങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ എളുപ്പമായിട്ട് തോന്നുന്നത്, നീറ്റായിട്ട് തോന്നുന്നത്, ആ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു സ്റ്റെമ്മിൻ്റെ പോർഷനും അതുപോലെ തന്നെ ഗ്രീൻ കളർ ത്രെഡ് വെച്ചിട്ട് ഈ ഒരു ലീഫും നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഒന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഡിസൈൻ മുഴുവനായിട്ടും ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് റണ്ണിങ് വിത്ത് വിപ്പിഡ് ചെയ്യാൻ പോവാണ്. ആദ്യം നമ്മളിതാ ഈ ഒരു ചെറിയ പോർഷൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു റെഡ് കളറിലേക്ക് കോൺട്രാസ്റ്റ് കളറായിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് യെല്ലോയാണ്. അതിൻ്റെ മൂന്നിഴ നൂലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരറ്റത്തേക്ക് മാത്രം ഒരു കെട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റണ്ണിങ് വിത്ത് വിപ്പിഡ് ചെയ്യാം. അതിനായിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ബോർഡ് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏത് ഭാഗത്ത് നിന്നാണോ റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു ഭാഗത്തു നിന്നാണ് സൂചി കുത്തി പൊക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡിസൈനിലേക്ക് വരുമ്പോൾ നമ്മളിതാ റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. പക്ഷേ നമ്മളിപ്പോൾ റണ്ണിങ് വിത്ത് വിപ്പിഡ് ഈ ഒരു ഡിസൈനിലേക്ക് ചെയ്യുന്ന സമയത്ത് ദാ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ സൂചി കുത്തി പൊക്കിയെടുക്കുകയാണ്. എങ്കിൽ മാത്രമേ അത് നമുക്ക് ആ ഒരു ഭാഗത്ത് ഗ്യാപ്പ് ഇല്ലാണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് നിന്നും സൂചി കുത്തിയെടുക്കുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത പോലെ തന്നെ ഈ ഒരു നീഡിലിൻ്റെ അടിവശം ദാ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് മുറുക്കി വലിക്കാണ്ട് ആ ഒരു കറക്റ്റ് പാകത്തിന് ഇങ്ങനെ ഒന്ന് വലിച്ചെടുക്കുക. ഒരുപാട് വലിക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്ത് ഷേപ്പ് നമുക്ക് പോകുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നത്.
ഇതാ ലാസ്റ്റ് വരെയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ഈ ലാസ്റ്റ് എത്തുമ്പോൾ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റിലേക്ക് തന്നെ നമ്മൾ സൂചിനെ ഒന്ന് കുത്തിയിറക്കുകയാണ്. അതിനുശേഷം പുറകിലേക്ക് എടുത്തിട്ട് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഓരോ ഭാഗം കഴിയും തോറും കെട്ടിട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മൾ ഈ ഒരു റണ്ണിങ് വിത്ത് വിപ്പിഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോൺട്രാസ്റ്റ് കളറ് ഈ ഒരു രണ്ട് പോയിന്റിലേക്ക് മാത്രമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഈ ഒരു അടിവശം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ വെച്ച് കെട്ടിട്ട് നിർത്തിയ ശേഷം നമുക്ക് അടുത്ത ഭാഗം സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇനിതാ ഈ ഒരു ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പോയിന്റിലേക്ക് തന്നെ സൂചി കുത്തിയെടുക്കുന്നുണ്ട്. അവിടെ നിന്നും ദാ ആ ഒരു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി ആ ഒരു തുണിയിലേക്ക് തട്ടാണ്ട് നമ്മൾ നൂലൊന്ന് കടത്തിയെടുക്കുകയാണ്. ദാ ഇതുവരെ എത്തിയ ശേഷം ആ ഒരു റണ്ണിങ് സ്റ്റിച്ച് എൻഡ് ചെയ്ത ആ ഒരു ഭാഗത്തേക്ക് തന്നെ നമ്മൾ ഈ ഒരു യെല്ലോ കളർ നൂലും ദാ ഒന്ന് കുത്തി താഴ്ത്തുന്നുണ്ട്. അതിനുശേഷം അടിവശം എടുത്ത് കെട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ അടുത്തൊരു ചെറിയും കൂടി ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെയും ദാ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇത്രയൊരു ഗ്യാപ്പ് വന്നിട്ടാണ് നമ്മൾ ആ ഒരു റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ വിപ്പിഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തേക്ക് ഒരു റണ്ണിങ് സ്റ്റിച്ച് വന്നിട്ടില്ലേ, ആ ഒരു പോയിന്റിലേക്ക് സൂചി കുത്തി പൊക്കുന്നുണ്ട്. അതങ്ങനെ ചെയ്തില്ല എങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് ഗ്യാപ്പ് വരുന്ന മാതിരിയായിരിക്കും നമ്മുടെ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത്. അതിനുശേഷം ഓരോ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടിയും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഈ ഒരു നൂലിനെ ഒന്ന് കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇതുവരെ സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ഇവിടെയും ദാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ ഈ ഒരു സൂചിനെ ഒന്ന് കുത്തിയിറക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ ഒരു ഭാഗം നമുക്ക് ഫിനിഷായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം അടുത്ത വശത്തേക്ക് ദാ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റിൽ തന്നെ നമ്മൾ സൂചി കുത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ വിപ്പിടൊന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത സമയത്ത് ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് ഈ ഒരു മുഴുവൻ ഡിസൈനിലേക്കും ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ ഈ ഒരു വിപ്പിടൊന്ന് ചെയ്തെടുക്കുന്നത്. അതിപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യണം എന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ചെറിയൊന്ന് റണ്ണിങ് സ്റ്റിച്ച് കംപ്ലീറ്റ് ആക്കിയ ശേഷം ആ ഒരു ഡിസൈനിലേക്ക് തന്നെ വിപ്പിടും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എപ്പോഴും ചെയ്യാൻ എളുപ്പം എന്ന് പറയുന്നത് നമ്മൾ ഏത് കളർ ത്രെഡാണോ എടുക്കുന്നത് ആ ഒരു ത്രെഡ് വെച്ചിട്ട് എവിടെയൊക്കെയാണോ നമുക്ക് ഫിനിഷ് ചെയ്യേണ്ടത് അതൊന്ന് ഫിനിഷ് ചെയ്ത ശേഷം അടുത്ത കളർ ത്രെഡ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത് റെഡാണ്. ആ ഒരു റെഡ് ഏതൊക്കെ ഭാഗത്തേക്കാണോ ഈ ഒരു ഡിസൈനിലേക്ക് വരുന്നത് അതുവരെ ആ ഒരു റെഡ് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം അടുത്ത ത്രെഡ് കോർക്കുവാണെങ്കിൽ നമുക്കത് ചെയ്ത് എത്താനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഈ ഒരു റെഡ് മുഴുവനും കംപ്ലീറ്റ് ആക്കിയ ശേഷം അതിൽ കോൺട്രാസ്റ്റ് കളർ എടുത്ത് നമ്മുടെ ഒരു വിപ്പിടും കംപ്ലീറ്റ് ആക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ചെറിയ റെഡ് വെച്ചിട്ടുള്ള ഈ ഒരു രണ്ട് ഡിസൈനും കംപ്ലീറ്റ് ആക്കിയ ശേഷം അടുത്തത് നമുക്കിതാ ഈ ഒരു തണ്ടിൻ്റെ പോർഷൻ കംപ്ലീറ്റ് ആക്കിയിട്ട് അവിടെയും വിപ്പിഡ് കംപ്ലീറ്റ് ആക്കാം. അതും ഫിനിഷ് ചെയ്ത ശേഷം ലീഫും ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെത്തേഡാണോ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് ആ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ഇതാ ഇവിടെയും ഈ ഒരു ഭാഗം വരെയും സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് എൻഡ് ചെയ്ത പോർഷനിലേക്ക് തന്നെ നമ്മൾ സൂചി കുത്തി ഇറക്കുന്നുണ്ട്. എന്നിട്ട് അടിവശം എടുത്തിട്ട് അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും, ഓരോ ഡിസൈനിലേക്ക് വരുമ്പോഴും ആ ഒരു സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും മാത്രമാണ് നമ്മുടെ ഈ ഒരു രണ്ടാമത്തെ കളർ ത്രെഡ് നമ്മൾ കാണുന്നത്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ഇനി ഇതാ ഇവിടെയും കൂടി നമ്മൾ ഈ ഒരു യെല്ലോ കളർ വെച്ചിട്ട് ഈ ഒരു ഭാഗം കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ രണ്ട് ചെറിയും ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാ ഈ ഒരു തണ്ടിൻ്റെ ഒരു പോർഷനാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ തണ്ടിന് ബ്രൗൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഞാൻ ഇതാ മൂന്നിഴയിൽ ബ്ലൂ കളറാണ് ഒന്ന് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു പോയിന്റിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത ശേഷം നമ്മൾ ആദ്യം ചെയ്ത സെയിം മെത്തേഡിൽ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി ഈ ഒരു നൂലിനെ ഒന്ന് കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇവിടെ എത്തുമ്പോൾ സൂചി കുത്തി ഇറക്കുന്നുണ്ട്. അതിനുശേഷം അവിടെയും കെട്ടിട്ട് നിർത്തുകയാണ്. അപ്പോൾ ദാ ഈ ഒരു സൈഡ് നമ്മളിങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ഒരു ഭാഗത്തേക്ക് റണ്ണിങ് സ്റ്റിച്ച് ഇതാ ഈ ഒരു പോയിന്റിലേക്കാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ദാ ഈ ഒരു പോയിന്റിൽ നിന്ന് തന്നെയാണ്. അതിനുശേഷം ഇവിടെ നിന്നും ദാ റണ്ണിങ് സ്റ്റിച്ചിനുള്ളിലൂടെ കയറ്റിയ ശേഷം ദാ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ സൂചി കുത്തി ഇറക്കുകയാണ്. എന്നിട്ട് അവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തുകയാണ്. അപ്പോൾ ഒന്ന് കെട്ടിട്ട് നിർത്തിയ ശേഷം ഇനി നമ്മൾ ആ ഒരു പോയിന്റിലേക്ക് തന്നെ സൂചി കുത്തിയെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്ന് തന്നെ സൂചി കുത്തി എടുക്കുന്നത് കൊണ്ട് നിങ്ങളതവിടെ കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതിനുശേഷം വീണ്ടും ഈ ഒരു ഭാഗത്ത് നിന്നും നമ്മൾ വിപ്പിഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇതാ ഇവിടെ എത്തുമ്പോൾ വീണ്ടും ആ ഒരു റണ്ണിങ് സ്റ്റിച്ച് എൻഡ് ചെയ്ത പോയിന്റിലേക്ക് നിർത്തിയിട്ട് നമ്മൾ കെട്ടിട്ട് നിർത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ പ്രാവശ്യവും ഇങ്ങനെ കെട്ടിട്ട് നിർത്തുന്നതിൽ ബുദ്ധിമുട്ട് വിചാരിക്കരുത്. അതങ്ങനെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. നൂല് വലിച്ച് വലിച്ച് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. നമ്മൾ ഈ ഒരു വിപ്പിഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും മാത്രമാണ് ആ ഒരു രണ്ടാമത്തെ കളറിൻ്റെ ത്രെഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവുക. അതങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെയും ദാ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് ദാ ഈ ഒരു ഭാഗത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ വിപ്പിഡ് ചെയ്യുന്ന സമയത്ത് ദാ ഈ ഒരു എൻഡിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ കൂടി ആ ഒരു റണ്ണിങ്ങിൻ്റെ ഉള്ളിൽ കൂടി കടത്തിയെടുക്കുകയാണ്. ദാ ഈ ഒരു ഭാഗം എത്തുമ്പോൾ അവിടെ ഒരു കോർണറാണ്, അവിടെ സൂചി കുത്തി ഇറക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ഭാഗത്തേക്ക് ഒരു കെട്ടിട്ട് കൊടുക്കുകയാണ്. കെട്ടിട്ട് കൊടുത്ത ശേഷം അവിടെയും ഞാൻ ത്രെഡ് കട്ട് ചെയ്യുന്നില്ല. വീണ്ടും ആ ഒരു പോയിന്റിലേക്ക് തന്നെ സൂചി കുത്തിയെടുക്കുന്നുണ്ട്.
ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി വിപ്പിഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ബോർഡിൽ ചെയ്ത മാതിരി റണ്ണിങ് സ്റ്റിച്ച് എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു പോയിൻറ്റ് തന്നെ കണക്കാക്കിയിട്ട് നിങ്ങൾ ചെയ്യരുത്. ഡിസൈനിൽ എവിടെയാണോ ഗ്യാപ്പ് വരും എന്ന് തോന്നുന്നത് ആ ഒരു ഭാഗം ഫില്ലാവുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു വിപ്പിഡൊന്ന് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ സൂചി താഴത്തേക്ക് ഇറക്കിയിട്ട് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു തണ്ടിൻ്റെ ഭാഗവും ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ലീഫാണൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ലീഫും സ്റ്റെമ്മും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഗ്രീൻ കളർ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് കോൺട്രാസ്റ്റ് കളറായിട്ട് ഗ്രീന് തന്നെ ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനുമായിട്ട് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഇതാ ഈ ഒരു കളർ ഗ്രീനാണ് എടുത്തിരിക്കുന്നത്. ഇത് ലീഫ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്ക് കോൺട്രാസ്റ്റ് കളറായിട്ട് ഞാൻ ദാ ഈ ഒരു ലൈറ്റ് ഗ്രീനാണ് ഒന്ന് എടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ലീഫ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതാ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ നിന്നാണ്. പക്ഷേ നമ്മൾ വിപ്പിഡ് ചെയ്യുന്ന സമയത്ത് ഇതാ ഈ ഒരു തണ്ടിനോട് ചേർത്ത് തന്നെ സൂചി പൊക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ വിപ്പിഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം എത്തുമ്പോൾ സൂചി താഴത്തേക്ക് കുത്തി ഇറക്കുകയാണ്. അതിനുശേഷം അവിടെ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും ആ ഒരു ഭാഗത്തേക്ക് തന്നെ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു ഗ്രീനിൻ്റെ ഉള്ളിൽ കൂടി വിപ്പിഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ദാ ഈ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും ദാ ഈ ഒരു തണ്ടിനോട് ചേർത്ത് തന്നെ ഞാൻ ഈ സൂചി താഴത്തേക്ക് ഇറക്കുകയാണ്. അതിനുശേഷം കെട്ടിട്ട് നിർത്തുകയാണ്. അടുത്തത് ദാ ഈ ഒരു ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ദാ വിപ്പിഡൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു റണ്ണിങ് വിത്ത് വിപ്പിഡ് സ്റ്റിച്ചിൻ്റെ ഈ ഒരു ഡിസൈൻ നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതാ നല്ല നീറ്റായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഉള്ളിലേക്ക് എടുക്കുകയാണെങ്കിലും ഓരോ ഭാഗത്തേക്കും നമ്മൾ കെട്ടിട്ട് നിർത്തിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ത്രെഡ് നീണ്ടു നിൽക്കുകയാണെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് നീറ്റാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നൊന്ന് മാറ്റുകയാണ് വേണ്ടത്. അതൊന്ന് മാറ്റിയ ശേഷം ഈ ഒരു മോട്ടിഫിനെ ഒന്ന് തിരിച്ചിട്ടിട്ട് അതിൻ്റെ അടിവശത്തേക്ക് ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു മോട്ടിഫ് ഒന്ന് അയൺ ചെയ്തും കൂടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും അയൺ ചെയ്യുമ്പോൾ ചീത്ത വശം ഇട്ടിട്ട് വേണം അയൺ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മുടെ മോട്ടിഫിൻ്റെ നല്ല വശം എടുക്കുമ്പോൾ അതാ നമുക്ക് ഇങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇനി നമ്മളീ ഒരു മോട്ടിഫിൻ്റെ നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് എടുത്തിട്ട് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെപ്പോഴും പഠിക്കുമ്പോൾ വലിയ ഡിസൈൻസ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ഇതാ ഈ ഒരു ഡിസൈനായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇതുപോലെ വലിയ ഡിസൈൻസ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡിസൈൻ എങ്ങനെയൊക്കെ ചെയ്താലാണ് നീറ്റായിട്ട് നമുക്ക് ആ ഒരു നമ്മൾ പഠിക്കുന്ന ഓരോ സ്റ്റിച്ചും കിട്ടുക എന്നുള്ളത് നിങ്ങൾക്ക് തനിയെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് വലിയ ഡിസൈൻസ് തന്നെ എടുത്തിട്ട് വർക്ക് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് സമയമെടുത്ത് ആ ഒരു റണ്ണിങ് സ്റ്റിച്ച് തീരെ ചെറിയ രീതിയിൽ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഡിസൈൻ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വലിയ വലിയ സ്റ്റിച്ചുകളായിട്ട് കൊടുത്തു പോകരുത്. മാക്സിമം ചെറുതാക്കി തന്നെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ആ ഓരോ ഡിസൈനും കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ദാ ഇതുപോലെ എ ഫോർ ഷീറ്റ് വാങ്ങിയ ശേഷം നാല് വശവും മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നമ്മുടെ മോട്ടിഫിനെ അതിലേക്കൊന്ന് ഫെവിക്കോൾ വെച്ചിട്ട് പേസ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ആൽബം സെറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ആൽബം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്, നിങ്ങൾ ആദ്യമേ തന്നെ ഇങ്ങനെ ചെയ്ത് പോവുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും വലിയ ഡിസൈൻസ് എടുത്തിട്ട് വർക്ക് ചെയ്യുക. ചെയ്യുന്ന വർക്കുകൾ എനിക്ക് അയച്ചു തരിക. അയച്ചു തരുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ഇൻസ്റ്റ I D ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.